السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على أشرف رسل الله محمد صلى الله عليه وآله وصحابه الفائزين برضا الله. أما بعد، فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ثم أورثنا الكتاب الذين اصطفينا من عبادنا فمنهم ظالم لنفسه ومنهم مقتصد ومنهم سابق بالخيرات بإذن الله ذلك الفضل الكبير. صدق الله مولانا العلي العظيم. ആദരണീയനായ തങ്ങളവർകൾ, ഈ പ്രൗഢമായ സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിച്ച ബഹുമാന്യനായ ഉസ്താദ് അബ്ദുറഹ്മാൻ മൗലവി, തുടർന്ന് ഇവിടെ പ്രഭാഷണം നടത്തിയ ആദരണീയരായ പണ്ഡിതന്മാർ, ഇപ്പോൾ വേദിയിലും സദസ്സിലുമുള്ള ഉലമാക്കൾ, ഉമറാക്കൾ, സഹോദരന്മാർ, സഹോദരിമാർ, പ്രത്യേകിച്ച് സനദ് ഏറ്റുവാങ്ങി വളരെ സന്തോഷത്തോടുകൂടി എൻ്റെ മുമ്പിലിരിക്കുന്ന യുവപണ്ഡിതന്മാർ, ഹാഫിലീങ്ങൾ, ഈ സ്ഥാപനത്തിൻ്റെ പ്രിൻസിപ്പളും മുഖ്യ കാര്യദർശിയുമായ പ്രിയപ്പെട്ട നജീബ് മൗലവി അൽ ബാഖവി അൽ ഖാസിമി, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ പരിപാടിയും സംഗമവും ഇഹത്തിലും പരത്തിലും ഉപകാരപ്രദമായ അമലായി നമ്മിൽ നിന്നും സ്വീകരിക്കുമാറാവട്ടെ. പ്രിയങ്കരരായ സഹോദരങ്ങളെ, സനദ്ദാന പ്രഭാഷണം ഏറ്റവും അവസാനത്തേക്ക് മാറ്റിവെച്ചത് എനിക്ക് അത്യാവശ്യം ഇല്ലാത്തതുകൊണ്ടല്ല, വളരെ ദീർഘദൂരം ഇനി യാത്ര ചെയ്ത് പോകേണ്ടതുണ്ട്. എന്നാലും ഇവിടെ അതിഥികളായി എത്തിച്ചേർന്നവരെ എന്നെക്കാൾ കൂടുതൽ പരിഗണന കൊടുത്തുകൊണ്ട് അവരെയൊക്കെ ആദരിക്കുന്നതിൻ്റെ ഭാഗമായി ഞാൻ തന്നെ സനദ്ദാന പ്രഭാഷണം അവസാനത്തിലേക്ക് മാറ്റി മറ്റുള്ളവർക്കെല്ലാം അവസരം നൽകുക എന്ന് എൻ്റെ പ്രിയങ്കരനായ ശിഷ്യൻ കൂടിയായ ഈ സ്ഥാപനത്തിൻ്റെ പ്രിൻസിപ്പളിനോട് ഞാൻ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ സന്നദ്ധാന പ്രഭാഷണം ഇത്രയും നീണ്ടുപോയത്.
ഇവിടെ വളരെ സന്തോഷത്തോടുകൂടി
ഇവിടെ കൂടി
മഹാനായ തങ്ങൾ അവരുടെ കയ്യിൽ നിന്നും സനദ് ഏറ്റുവാങ്ങിയ
നിന്നും വാങ്ങിയ
മക്കൾ സന്തോഷിക്കുമ്പോൾ
മ്പോൾ
ഒരുപക്ഷെ കാണാമറയത്തിരുന്നു കൊണ്ട്
കൊണ്ട്
അവരുടെ ഉസ്താദന്മാർ സന്തോഷിക്കുന്നതിനേക്കാൾ, ഇവിടെ എത്തിച്ചേർന്ന അവരുടെ പിതാക്കന്മാർ സന്തോഷിക്കുന്നതിനേക്കാൾ സന്തോഷിക്കുന്ന ഒരു വിഭാഗമുണ്ട്.
േക്കാൾ ഭാഗമുണ്ട്.
അത് അവരുടെ ഉമ്മമാരാണ്.
ഉമ്മമാരാണ്.
പലപ്പോഴും നമ്മൾ രുചികരമായ ഫ്രൂട്ട്സ് വാങ്ങുന്നതിന് വേണ്ടി മുന്തിയ ഫ്രൂട്ട്സ് കടയിൽ ചെല്ലുമ്പോൾ
നമ്മൾ വേണ്ടി മ്പോൾ
നമ്മെ മനസ്സിനെ കൂടുതൽ ആകർഷിപ്പിക്കുന്ന മനോഹരമായ ഫ്രൂട്ട്സുകൾ ഉയർന്ന വില കൊടുത്ത് നാം വാങ്ങുമ്പോൾ, അത് രുചികരമായി നാം ഭക്ഷിക്കുമ്പോൾ, ആ ഫ്രൂട്ട്സുകൾ ഉണ്ടാകുന്നതിന് കഠിന യത്നം നടത്തിയ, അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച, ആരാലും അറിയാതെ അവഗണിക്കപ്പെടുന്ന, തിരിച്ചറിയപ്പെടാത്ത വലിയ ഒരു വിഭാഗമുണ്ട്.
ഫ്രൂട്ട്സുകൾ മ്പോൾ ഒരു ഭാഗമുണ്ട്.
അത് ആ ഫ്രൂട്ട്സ് ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടി ആ വൃക്ഷത്തിന് ആവശ്യമായ വളവും വെള്ളവും പോഷകവും മണ്ണിൽ നിന്നും വലിച്ചുകൊണ്ട് ആ വൃക്ഷത്തിൻ്റെ ശിഖരങ്ങളിലേക്ക് എത്തിച്ചു കൊടുത്ത തായ്വേരുകളും ചെറുവേരുകളുമാണ്.
വേണ്ടി വെള്ളവും കൊണ്ട് കൊടുത്ത
അതിന് സമാനമാണ് ഈ മക്കളുടെ ഉമ്മമാർ ഇന്നവരുടെ വീടുകളിലിരുന്നു കൊണ്ട് തൻ്റെ പൊന്നുമക്കൾ പരിശുദ്ധമായ ഖുർആൻ പൂർണ്ണമായും മനപ്പാഠമാക്കി 10 പ്രാവശ്യം ആവർത്തിച്ച് ആവർത്തിച്ച് ആദ്യം മുതൽ അവസാനം വരെ ദൗറ നടത്തി ഉസ്താദിനെ കേൾപ്പിച്ചുകൊണ്ട് ഹാഫിളായി തീർന്നല്ലോ എന്നോർത്തുകൊണ്ട് സന്തോഷിക്കുന്നത് അവർ വളരെ ത്യാഗമാണ് ഇതിൻ്റെ പിന്നിൽ നടത്തിയിട്ടുള്ളത്.
ഉമ്മമാർ കൊണ്ട് മക്കൾ പാഠമാക്കി വരെ നടത്തി കൊണ്ട് ല്ലോ അവർ ഭാഗമാണ് ഉള്ളത്.
കാരണം എൻ്റെ മുമ്പിലിരിക്കുന്ന ഈ ഹാഫിലീങ്ങളായ മക്കൾക്ക് 15ഉം 16ഉം 14ഉം 13ഉം വയസ്സൊക്കെയാണ് പ്രായമുള്ളത്.
നിങ്ങൾക്ക് പ്രായമുള്ളത്
ഏകദേശം അവർ 3ഉം 4ഉം 5ഉം വർഷം കഠിനാധ്വാനം ചെയ്തുകൊണ്ടാണ് ഇന്നവർ ഹാഫിലീങ്ങളായത്.
വർഷം ാണ് ായത്
അപ്പോൾ അവർ പഠനത്തിന് തുടക്കം കുറിച്ചത് ഏകദേശം ഒരു 9 വയസ്സിലോ 10 വയസ്സിലോ ആയിരിക്കും.
ഏകദേശം ആയിരിക്കും.
9 വയസ്സും 10 വയസ്സുമൊക്കെ പ്രായമുള്ള മക്കൾ തൻ്റെ മാതാവിനോടൊപ്പം വീട്ടിൽ കഴിഞ്ഞുകൂടാൻ, തൻ്റെ മാതാവ് പാചകം ചെയ്ത് നൽകുന്ന ആഹാരം ഭക്ഷിക്കാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു പ്രായത്തിലാണ് ആ മാതാക്കൾ തങ്ങളുടെ മക്കളെ വിദൂര ദൂരത്തേക്ക് അയച്ച് പരിശുദ്ധമായ ഖുർആൻ പഠിക്കാനുള്ള സന്മനസ് കാണിച്ചത്.
മക്കൾ കൂടാൻ രക്ഷിക്കാൻ ാണ് മക്കൾ കാണിച്ചത്.
അവർക്ക് അവരുടെ മക്കളെ തങ്ങളോടൊപ്പം നിർത്തി തങ്ങളുടെ എല്ലാ വാത്സല്യവും കൊടുത്തുകൊണ്ട് അവരെ വളർത്തണമെന്ന് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, പക്ഷേ അതിനേക്കാൾ അവർ ആഗ്രഹിച്ചത് എൻ്റെ പൊന്നുമോൻ ഒരു ഹാഫിളായി നാളെ പരലോകത്ത് എൻ്റെ കൈ പിടിച്ചുകൊണ്ട് സ്വർഗത്തിലേക്ക് പോകുന്നതിന് ഈ ദുനിയാവിൽ എൻ്റെ മോന്റെ ഒരു മാറ്റം, ഒരു ദൂരം, ഒരു അകലം അതെനിക്ക് ദുഃഖമുണ്ടാക്കിയാലും അതെനിക്ക് എന്നെന്നും സന്തോഷമുണ്ടാക്കുന്ന കാര്യമാണ് എന്ന് അവർ തിരിച്ചറിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ മക്കളെ ഹാഫിലീങ്ങളാക്കാൻ, ആലിമീങ്ങളാക്കാൻ അവർ ഈ സ്ഥാപനത്തിൽ എത്തിച്ചത്.
മക്കളെ കൊണ്ട് അല്ല നാളെ മാറ്റം, ദൂരം, അകലം എന്ന് ിലാണ് മക്കളെ
അതുകൊണ്ട് ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ഉസ്താദന്മാരെ വലിയ ത്യാഗമാണ് സഹിച്ചത്.
അതുകൊണ്ട് സഹിച്ചത് ത്യാഗം
അതിനേക്കാൾ ത്യാഗം അവരുടെ മാതാക്കൾ സഹിച്ചിട്ടുണ്ട് എന്ന് ആദ്യമായി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്.
എന്ന് ാണ്.
അതുകൊണ്ട് തന്നെ വഖുർ റബ്ബി റഹംഹുമാ കമാ റബ്ബയാനി സഗീറ, അള്ളാഹുവിനോട് എപ്പോഴും പ്രാർത്ഥിക്കേണ്ട ഒരു പ്രാർത്ഥനയാണ് പടച്ച തമ്പുരാൻ അവന്റെ വിശുദ്ധമായ ഖുർആനിലൂടെ മക്കളെ നിങ്ങളെ പഠിപ്പിച്ചിട്ടുള്ളത്. അത് ഒന്നുകൂടി ഞാൻ ഓർമ്മപ്പെടുത്തുന്നു എന്ന് മാത്രം.
മാത്രം
സഹോദരന്മാരെ, സഹോദരിമാരെ, നാം ഒരു കാര്യം മനസ്സിലാക്കുക. ഇവിടെ സനദ് നൽകി ആ സനദ് എന്താണ് എന്ന് ചെറിയ രീതിയിൽ ഒരു വിശദീകരണം നടത്തിക്കൊണ്ട് ഈ സനദ് ദാന പ്രഭാഷണം അവസാനിപ്പിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
കൊണ്ട് ഭാഷണം
എന്താണ് സനദ്?
സനത്
ഇൽമ് അള്ളാഹുവിന്റെ സിഫത്താണ്.
പത്താണ്.
കൗനുഹു ആലിമൻ, അള്ളാഹു ആലിമാണ്, അള്ളാഹു അറിവുള്ളവനാണ്, അള്ളാഹുവിന്റെ വാജിബായ സിഫത്താണ്.
ആലിമൻ ഉള്ളവനാണ്, പത്താണ്
ചെറിയ മദ്രസ ക്ലാസ്സുകളിൽ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്.
ഉള്ളതാണ്.
അള്ളാഹുവിന് ആലിമെന്ന് വിശേഷണമുണ്ട്, അള്ളാഹുവിന് അലീമെന്ന് വിശേഷണമുണ്ട്, അള്ളാഹുവിന് അല്ലാമെന്ന് വിശേഷണമുണ്ട്.
എന്ന് വിശേഷണമുണ്ട്, അള്ളാഹുവിന് വിശേഷണമുണ്ട്, അള്ളാഹുവിന് വിശേഷണമുണ്ട്.
ഇതൊക്കെയും നമ്മെ ബോധ്യപ്പെടുത്തുന്നത് അള്ളാഹുവിന്റെ വിശേഷണമാണ് അറിവ് എന്നുള്ളതാണ്.
ഇതൊക്കെയും ബോധ്യപ്പെടുത്തുന്നത് അള്ളാഹുവിന്റെ എന്നുള്ളതാണ്.
ആ അറിവ് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവൻ തിരഞ്ഞെടുത്ത പ്രവാചകന്മാർക്ക് വഹിയിലൂടെ നൽകുകയുണ്ടായി.
അറിവ് എടുത്ത പ്രവാചകന്മാർക്ക് ഉണ്ടായി.
വഅല്ലമ ആദമൽ അസ്മാഅ കുല്ലഹാ, പ്രഥമ പ്രവാചകനാകുന്ന ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാമിന് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് സർവ്വവിധമായ അറിവും നൽകിയെന്ന് പരിശുദ്ധമായ ഖുർആൻ സർട്ടിഫൈ ചെയ്യുകയാണ്.
ചെയ്യുകയാണ്.
തുടർന്ന് നൂഹ് നബി അലൈഹിസ്സലാത്തു വസ്സലാം തുടങ്ങി ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം, മൂസ നബി അലൈഹിസ്സലാത്തു വസ്സലാം, ഈസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം, ഹബീബുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ എത്തി നിൽക്കുന്ന ലക്ഷത്തിലധികം വരുന്ന പ്രവാചകന്മാർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല വഹിയിലൂടെ അവന്റെ ഇൽമു നൽകി.
മാർക്ക് നൽകി
പ്രവാചകനും ആ ഇൽമാണ് അല്ലാഹു നൽകിയത്. അല്ലാഹു പറഞ്ഞു വഅല്ലമക മാ ലം തകുൻ തഅലം, നബിയെ അങ്ങക്ക് അറിവില്ലാത്തതൊക്കെയും നാം പഠിപ്പിച്ചു തന്നു, അഥവാ നമ്മുടെ ഇൽമ് അങ്ങേക്ക് നൽകി.
പറഞ്ഞു ഒക്കെയും തന്നു നൽകി.
വകാന ഫളുല്ലാഹി അലൈക അലീമാ, ആ അള്ളാഹുവിന്റെ ഔദാര്യം അത് ഏറ്റവും ശ്രേഷ്ഠമായ അള്ളാഹുവിന്റെ അനുഗ്രഹമാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു വെക്കുമ്പോൾ പ്രവാചകന്മാർക്ക് അള്ളാഹു നൽകിയ ആ ഇൽമ് ആ പ്രവാചകന്മാരുടെ അനന്തരാവകാശികളായിട്ട് ഉണ്ടായിരുന്ന അന്നത്തെ സഹാബിവര്യന്മാരിലൂടെ, ശേഷം അവരുടെ കാലത്ത് ജീവിച്ചിരുന്ന താബിഈങ്ങളിലൂടെ, അതിനുശേഷം ജീവിച്ചിരുന്ന മുഹദ്ദിസീങ്ങൾ, ഹദീസിന്റെ പണ്ഡിതന്മാരിലൂടെ, ഫുഖഹാകളിലൂടെ, അയിമ്മത്തുകളിലൂടെ പരമ്പരാഗതമായിട്ട് അന്നു മുതൽ തുടങ്ങി ഇന്ന് വരെ ഇന്ന് ഇവിടെ ബിരുദം വാങ്ങി ഈ പ്രത്യേകമായ വേഷം അണിഞ്ഞുകൊണ്ട് തലപ്പാവ് ധരിച്ചുകൊണ്ട് ഇരിക്കുന്ന ഈ മക്കൾ വരെ എത്തിച്ചേരുന്നതിനാണ് സനദ് എന്ന് പറയുന്നത്.
കാര്യം ാണ്.
അഥവാ ഇവരുടെ ഇൽമ് അങ്ങ് പുറകോട്ട് നമ്മൾ കണക്കാക്കി നോക്കിയാൽ അത് ചെന്ന് മുട്ടുന്നത് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്കാണ്. അവിടെ നിന്നും മഹാനായ മുഖറബുൽ അംലാക്ക് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിലാണ്. അവിടെ നിന്നും ഈ പ്രപഞ്ചത്തിന്റെ നാഥനായ പടച്ച തമ്പുരാനിലേക്കാണ്. അതുകൊണ്ട് സനദ് വാങ്ങിയ മക്കളോട് പറയുന്നത്, നിങ്ങൾക്ക് അള്ളാഹുവുമായിട്ട്, പ്രവാചകന്മാരുമായിട്ട്, സഹാബാക്കളുമായിട്ട്, മുഹദ്ദിസീങ്ങളുമായിട്ട്, മുഫസ്സിരീങ്ങളുമായിട്ട്, ഫുഖഹാകളുമായിട്ട്, സ്വാലിഹീങ്ങളായ മുസന്നിഫീങ്ങളുമായിട്ട്, നിങ്ങളുടെ ഉസ്താദന്മാരുടെ ഉസ്താദന്മാരുടെ ഉസ്താദന്മാരുമായിട്ട് കണ്ണിമുറിയാത്ത, അറ്റുപോകാത്ത ഒരു ബന്ധത്തിന്റെ ഏറ്റവും വലിയ മുദ്രയാണ് നിങ്ങളുടെ കൈകളിലേക്ക് കൈമാറ്റം ചെയ്യപ്പെട്ടിട്ടുള്ളത് എന്നുള്ളത് നിങ്ങൾ തിരിച്ചറിയുക. ഈ പരിശുദ്ധമായ ഇൽമിനെ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് വിറാസത്തായിട്ട് അനന്തരാവകാശമായിട്ട് നൽകപ്പെട്ടവരാണ് ഉലമാക്കൾ. നേരത്തെ ബഹുമാന്യനായ ഓ അബ്ദുറഹ്മാൻ ഉസ്താദ് അതിനെ കുറിച്ച് വിശദീകരിച്ചു, ഞാൻ അങ്ങോട്ട് കടക്കുന്നില്ല. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിലെ ഇത് സംബന്ധിച്ചുള്ള ഒരായത്തിന്റെ അർത്ഥവും വിശദീകരണവും പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. സൂറത്തുൽ ഫാത്തിർ 32-ാമത്തെ ആയത്തിൽ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഈ വിഷയം ഇപ്രകാരം നമ്മെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. സുമ്മ ഔറസ്നൽ കിതാബ അല്ലദീന ഇസ്തഫൈനാ മിൻ ഇബാദിനാ ഫമിൻഹും ളാലിമുൻ ലിനഫ്സിഹി വമിൻഹും മുഖ്തസിദ് വമിൻഹും സാബിഖും ബിൽ ഖൈറാത്തി ബിഇദ്നില്ലാ ദാലിക്കൽ ഫദ്ലുൽ കബീർ. അള്ളാഹു പറയുകയാണ്, സുമ്മ ഔറസ്നൽ കിതാബ, പിന്നെ ഈ വേദഗ്രന്ഥത്തെ, ഈ പരിശുദ്ധമായ അള്ളാഹുവിന്റെ കലാമിനെ നാം അനന്തരാവകാശമായി നൽകി. അല്ലദീന ഇസ്തഫൈനാ മിൻ ഇബാദിനാ, നമ്മുടെ ദാസന്മാരിൽ നിന്നും നാം സെലക്ട് ചെയ്ത, തിരഞ്ഞെടുത്ത ഒരു വിഭാഗം ആൾക്കാർക്ക്, ഫമിൻഹും ളാലിമുൻ ലിനഫ്സിഹി, ആ വിഭാഗത്തെ പരിശുദ്ധമായ ഖുർആൻ മൂന്ന് വിഭാഗമായിട്ട് അള്ളാഹു വിശദീകരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അള്ളാഹു ഡിവൈഡ് ചെയ്യുന്നുണ്ട്, തരംതിരിക്കുന്നുണ്ട്. പ്രിയപ്പെട്ട ഉലമാക്കൾ, ഇന്ന് ബിരുദം വാങ്ങിയ ഉലമാക്കൾ ഉൾപ്പെടെയുള്ളവർ ഒരു വേള ചിന്തിക്കുക, ആ മൂന്ന് വിഭാഗത്തിൽ ഏത് വിഭാഗത്തിൽ നാം ഉൾപ്പെടണമെന്ന് വളരെ ആലോചിച്ചുകൊണ്ട് വളരെ സൂക്ഷ്മതയോടുകൂടി ജീവിക്കേണ്ടുന്ന ഒരു മേഖലയാണ് പ്രിയപ്പെട്ട സഹോദരന്മാരെ ഇൽമ കരസ്ഥമാക്കിയ ഉലമാക്കളുടെ മേഖല. അതുകൊണ്ട് അള്ളാഹുവിന്റെ വേദഗ്രന്ഥം അനന്തരാവകാശമായി ലഭിച്ച ഉലമാക്കളെ അള്ളാഹു പരിചയപ്പെടുത്തുന്നത് ഫമിൻഹും ളാലിമുൻ ലിനഫ്സിഹി, സ്വന്തം ആത്മാവിനോട് സ്വന്തം ശരീരത്തിനോട് അക്രമം കാണിക്കുന്നവർ അവരിലുണ്ട്.
അതുകൊണ്ട്
വമിൻഹും മുഖ്തസിദ്, മിതത്വം പാലിക്കുന്നവർ ആ ഉലമാക്കളുടെ കൂട്ടത്തിലുണ്ട്. വമിൻഹും സാബിഖും ബിൽ ഖൈറാത്തി ബിഇദ്നില്ലാ, അള്ളാഹുവിന്റെ പ്രത്യേകമായ ഇതിന് കാരണം അവന്റെ വേണ്ടുകയോടുകൂടി ഖൈറാത്തുകൾ കൊണ്ട് മുന്നേറിയർ അവരിലുണ്ട്. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ എന്താണ് സഹോദരങ്ങളെ ഈ പറഞ്ഞത്? ഉലമാക്കൾ തന്നെ നന്നാകുന്ന കൂട്ടവുമുണ്ട്, ഉലമാക്കൾ തന്നെ ദുഷിച്ചു പോകുന്ന കൂട്ടവുമുണ്ട്. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുകയാണ്, വിശുദ്ധമായ വേദഗ്രന്ഥം അനന്തരമായി ലഭിച്ചവരുടെ കൂട്ടത്തിൽ സ്വന്തം ശരീരങ്ങളോട് അതിക്രമം ചെയ്തു പോയവർ ആ കൂട്ടത്തിലുണ്ട്. അവരാണ് സൂഉൽ ഉലമാ, ദുഷിച്ച ഉലമാ. ഉലമാഉഹും ശർറുമൻ അദീം ശർറുമൻ തഹ്ത അദീമി സമാ എന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് അവരെ കുറിച്ചാണ്. ഉലമാ ദുഷിച്ചാൽ അത് വല്ലാത്ത നാശമായിരിക്കും ലോകത്തിന്. അതിൽ പെട്ടുപോകാതിരിക്കാനാണ് എൻ്റെ പ്രിയപ്പെട്ട പണ്ഡിതന്മാർ, ഞാൻ ഉൾപ്പെടെയുള്ളവർ ശ്രദ്ധിക്കേണ്ടത്. പ്രിയപ്പെട്ടവരെ, മുട്ട ചീഞ്ഞാൽ പിന്നെ അതിനൊന്നിനും കൊള്ളത്തില്ല, സാധാരണ നമ്മൾ പറയുന്നതാണ്. എന്നാൽ ചക്ക ചീഞ്ഞാൽ അതെന്തിനെങ്കിലും ഉപകരിക്കും. ചക്ക ചീഞ്ഞാലും അതിൽ ഏതെങ്കിലും ഒരു ഭാഗം നല്ലത് കാണും, നമുക്ക് ഭക്ഷിക്കാൻ പര്യാപ്തമായത് ഭക്ഷ്യയോഗ്യമായത് കാണും.
പക്ഷേ
പക്ഷേ മുട്ട ചീഞ്ഞാൽ അങ്ങനെയല്ല.
അങ്ങനെയല്ല,
ഉലമാ നശിച്ചാൽ അത് മുട്ട ചീഞ്ഞതിന് സമാനമാണ് എന്നാണ് ഈ പരിശുദ്ധമായ ഖുർആനിന്റെ വിശദീകരണത്തിൽ മഹാനായ ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അപ്പോൾ ഒന്നാമത്തെ വിഭാഗത്തിൽ പെടാതിരിക്കാൻ നോക്കുക. രണ്ടാമത്തത് വമിൻഹും മുഖ്തസിദ്, മിതത്വം പാലിക്കുന്നവർ ആ ഉലമാക്കളുടെ കൂട്ടത്തിലുണ്ട്. അഥവാ അള്ളാഹു നിർബന്ധമായിട്ടും പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവരാൻ പറഞ്ഞ എല്ലാ കൽപ്പനകളെയും പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവരികയും ഉപേക്ഷിക്കാൻ അള്ളാഹു കൽപ്പിച്ച എല്ലാ ഹറാമുകളെയും ജീവിതത്തിൽ നിന്നും പൂർണ്ണമായും ഒഴിവാക്കി നിർത്തുകയും ചെയ്യുന്നു.
അഥവാ അല്ലാഹു പറഞ്ഞ വരികയും കൽപ്പിച്ച ളെയും പൂർണ്ണമായും ചെയ്യുന്നു.
എന്നിട്ട് അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്തുന്ന സുന്നത്തായ കാര്യങ്ങൾ വളരെ മെച്ചമൊന്നും കാണിക്കാതെ, എന്നാൽ തെറ്റുകളിലേക്ക് പോകാതെ അള്ളാഹു പറഞ്ഞ കാര്യങ്ങൾ പൂർണ്ണമായും ഉൾക്കൊണ്ടുകൊണ്ട് നിർബന്ധമായതെല്ലാം പൂർണ്ണമായും പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവരുന്ന ഒരു ഉലമാക്കൽ, അവർ മിതത്വം പാലിക്കുന്ന ഉലമാക്കളുടെ വിഭാഗത്തിൽപ്പെട്ടവരാണ്.
എന്നിട്ട് അല്ലാഹു എല്ലാം പ്പെട്ടവരാണ്.
അങ്ങനെയെങ്കിലും ആകാൻ ശ്രമിക്കണം, പക്ഷെ അങ്ങനെ ആയാൽ പോരാ എന്നാണ് ഖുർആൻ പറയുന്നത്.
പോരാ പറയുന്നത്.
മൂന്നാമത് ഖുർആൻ പറയുന്നത് വമിൻഹും സാബിഖും ബിൽ ഖൈറാത്തി ബിഇദ്നില്ലാ, അള്ളാഹുവിന്റെ വേണ്ടുകയാൽ ഖൈറായ കാര്യങ്ങൾ കൊണ്ട് മുൻകടന്നവർ, അള്ളാഹു നിർബന്ധമാക്കിയ ഫർളായ കർമ്മങ്ങളെ പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവരുന്നതിനോടൊപ്പം അള്ളാഹു ഒഴിവാക്കി നിർത്തണമെന്ന് പറഞ്ഞ നിഷിദ്ധങ്ങൾ മുഴുവൻ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കുന്നതിനോടൊപ്പം സുന്നത്തായ കാര്യങ്ങളിൽ അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്തുന്ന, പ്രവാചകനെ തൃപ്തിപ്പെടുത്തുന്ന സുന്നത്തായ ഖൈറായ കാര്യങ്ങളിൽ മുൻകടന്ന ആൾക്കാർ, അങ്ങനെയുള്ള ഉലമാക്കൾ അള്ളാഹു പറയുകയാണ്. അവരെ സംബന്ധിച്ച് അള്ളാഹു അവസാനമായി പറയുന്നത് ദാലിക്കൽ ഫദ്ലുൽ കബീർ, അതാണ് മഹത്തായ അള്ളാഹുവിന്റെ ഔദാര്യം. ആ കൂട്ടത്തിൽ ഉൾപ്പെടാൻ ഇവിടുന്ന് ബിരുദം വാങ്ങിയ പ്രിയപ്പെട്ട യുവ പണ്ഡിതന്മാർ ശ്രമിക്കണമെന്ന് ആദ്യമായി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അതോടൊപ്പം എന്നോടും ഞാൻ ഉപദേശിക്കുകയാണ്, മറ്റുള്ള ഉലമാക്കളോടും ഉപദേശിക്കുകയാണ്. സഹോദരങ്ങളെ, ഇൽമിന് വളരെ മഹത്വമാണ്, ഇൽമിന് വളരെ ശ്രേഷ്ഠതയാണ്. പക്ഷേ ആ ഇൽമ് നാഫിയായില്ലെങ്കിലോ ആ ഇൽമ് കൊണ്ട് വളരെ കോട്ടവുമാണ്, വളരെ ശിക്ഷ ലഭിക്കുന്ന ഒരു കാര്യവുമാണ്. ഇത് നമ്മൾ തിരിച്ചറിഞ്ഞുകൊണ്ടായിരിക്കണം ഈ മേഖലയിൽ പ്രവർത്തിക്കേണ്ടത് എന്നാണ് ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത്. മദ്രസാ സ്ഥാപനങ്ങൾക്ക്, അറബി കോളേജുകൾക്ക്, തഹ്ഫീദുൽ ഖുർആൻ കോളേജുകൾക്ക്, അതിൽ പഠിപ്പിക്കുന്ന ഉസ്താദന്മാർക്ക്, അവിടെ പഠിക്കുന്ന മുതഅല്ലിമീങ്ങൾക്ക് ഈ സമുദായം ധാരാളമായി അവരുടെ സമ്പത്തിൽ നിന്നും ചിലവഴിക്കുന്നത് നമ്മളെ കൊണ്ട് ഈ സമുദായത്തിന് ഉപകാരമുണ്ടാകും, ദീൻ ഇവിടെ നിലനിൽക്കും, പടച്ച തമ്പുരാന്റെ ഇൽമ് ഇവിടെ പ്രസരിപ്പിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യും എന്നുള്ള ഉദ്ദേശം കൊണ്ടാണ്.
ഇവിടെ കൊണ്ടാണ് അത്
അത് പൂർണ്ണാർത്ഥത്തിൽ പ്രായോഗിക തലത്തിൽ കൊണ്ടുവരാൻ നമ്മളെല്ലാവരും ശ്രമിക്കണമെന്ന് ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തുന്നു.
കൊണ്ടുവരാൻ
അതോടൊപ്പം നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇന്ന് ലിബറലിസം എല്ലാവരിലേക്കും കടന്നുകൂടിയിരിക്കുന്ന ഒരു പുതുയുഗത്തിലാണ് നാം ഓരോരുത്തരും ജീവിച്ചു കൊണ്ടിരിക്കുന്നത്.
അതുപോലെ ഇന്ന് ാണ്
സത്യവിശ്വാസികളെ പരമാവധി ഈമാനിൽ നിന്നും തഖ്വയിൽ നിന്നും ദീനിൽ നിന്നും അടർത്തിയെടുത്തുകൊണ്ട് ദുനിയാവിന്റെ മേഖലകളിലേക്ക് കൊണ്ടുപോകുന്നതിന് വേണ്ടി ശ്രമിച്ചു കൊണ്ടിരിക്കുന്ന യുക്തിവാദികൾ, നിരീശ്വരവാദികൾ, അവർക്ക് വേണ്ടി സമ്പത്ത് ആവശ്യം പോലെ ഓഫർ ചെയ്യുന്ന ലോകത്തിന്റെ വിവിധ കോണുകളിൽ നിന്ന് ഇരുന്നു കൊണ്ട് പ്രവർത്തിക്കുന്ന സിയോണിസ്റ്റുകൾ, സയണിസ്റ്റുകൾ, ഇവരെല്ലാവരും കൂടി ചേർന്നുകൊണ്ട് പരമാവധി മുസ്ലിം സമൂഹത്തെ ഈമാനിൽ നിന്നും അടർത്തിയെടുത്തുകൊണ്ട് ഈ സമുദായത്തെ ദുഷിപ്പിക്കുന്നതിന് വേണ്ടി ശ്രമിച്ചു കൊണ്ടിരിക്കുമ്പോൾ പുതിയ തലമുറയിൽ പുതിയ ഡിഗ്രിയുമായിട്ട് പുതിയ പ്രബോധനങ്ങളുമായിട്ട് കടന്നു ചെല്ലുന്ന നിങ്ങളുടെ ഉത്തരവാദിത്വം വലുതാണ്.
പുതിയ
ക്ഷമയോടുകൂടി സഹനത്തോടുകൂടി ഈ പ്രബോധന മേഖലയിൽ ഉറച്ചു നിൽക്കേണ്ടവരാണ് നിങ്ങളും ഞാനും. അതുകൊണ്ട് തന്നെ ഭീഷണികൾ ഉണ്ടാകും, പ്രീണനങ്ങൾ ഉണ്ടാകും. ആ ഭീഷണികളുടെ മുമ്പിൽ മുട്ടുമടക്കാതെ, പ്രീണനങ്ങൾ പ്രലോഭനങ്ങളിൽ വീണു പോകാതെ ക്ഷമയോടുകൂടി സഹനതയോടുകൂടി അള്ളാഹുവിന്റെ ദീനിന്റെ പ്രബോധനം പരമാവധി ഉപയോഗപ്പെടുത്താൻ നമ്മൾ ശ്രമിക്കണം. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു നൽകിയ ഉപദേശവും നിർദ്ദേശവും അതാണ്. മക്കയിൽ പ്രബോധകനായി പരിശുദ്ധ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇറങ്ങി പുറപ്പെടുമ്പോൾ, പ്രബോധന വീതിയിൽ പ്രവാചകൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഭീഷണികൾ ഉണ്ടായി, പ്രലോഭനങ്ങൾ ഉണ്ടായി. ആ സന്ദർഭത്തിലെല്ലാം അതിന്റെ മുമ്പിലൊന്നും മുട്ടുമടക്കാതെ, ആ പ്രലോഭനങ്ങളിൽ വീണു പോകാതെ പ്രവാചകൻ അള്ളാഹു നൽകിയ നിർദ്ദേശം എന്താ? ഫസ്ബിർ ലിഹുക്മി റബ്ബിക വലാ തകുൻ കസാഹിബിൽ ഹൂതി ഇദ് നാദാ വഹുവ മക്ലൂം ഇദ് നാദാ വഹുവ മക്ലൂം ലൗലാ അൻ തദാറകഹു നിഅമത്തും മിൻ റബ്ബിക ലനുബിദ ബിൽ അറാഇ വഹുവ മദ്മൂം. ഫസ്ബിർ, നബിയെ അങ്ങ് സബറുള്ള ആളാകുക, അങ്ങ് ക്ഷമയുള്ള ആളാകുക. അങ്ങ് നടത്തുന്ന പ്രബോധന മേഖലകളിൽ ഉണ്ടാകുന്ന വിഘാതങ്ങൾ എങ്ങനെ തരണം ചെയ്യണമെന്ന് അങ്ങ് സഹനത്തോടുകൂടി ക്ഷമയോടുകൂടി തിരിച്ചറിയുക. എന്നിട്ട് ആ പാതയിൽ ഉറച്ചു നിൽക്കുക. വലാ തകുൻ കസാഹിബിൽ ഹൂതി ഇദ് നാദാ വഹുവ മക്ലൂം. ഇറാഖിലെ നീനവ പ്രദേശത്ത് 1 ലക്ഷത്തിലധികം വരുന്ന മനുഷ്യരുടെ ഇടയിലേക്ക് അള്ളാഹുവിന്റെ ഇൽമ് വഹിയ് പ്രബോധനം നടത്തുന്നതിന് വേണ്ടി നിയോഗിക്കപ്പെട്ട യൂനുസ് എന്ന് പറയുന്ന പ്രവാചകനെ പോലെ അങ്ങാകരുത് എന്ന് അള്ളാഹുവിന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു ഉപദേശം കൊടുക്കുക. എന്താണ് യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്രം നമുക്കറിയാം. 1 ലക്ഷത്തിലധികം വരുന്ന ആ സമൂഹത്തിനോട് വർഷങ്ങളോളം എടുത്തുകൊണ്ട് പ്രബോധനം നടത്തിയിട്ട് ആ പ്രബോധനം സ്വീകരിക്കാൻ അവർ തയ്യാറാകാതെ വന്നപ്പോൾ ഇനി ഉപദേശിച്ചിട്ട് കാര്യമില്ല, നിങ്ങൾ നന്നാകുകയില്ല എന്ന് സ്വയം തീരുമാനിച്ച് അള്ളാഹുവിന്റെ നിർദ്ദേശം വരുന്നതിന് മുമ്പ് തന്നെ ആ നാട്ടിൽ നിന്നും മറ്റൊരു നാട്ടിലേക്ക് പോയി പ്രബോധനം നടത്താം എന്ന ലക്ഷ്യത്തോടുകൂടി ആ നാട്ടിൽ നിന്നും പുറപ്പെടാൻ തയ്യാറായ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് പിന്നെ ഉണ്ടായ പരീക്ഷണങ്ങൾ വളരെ വലുതാണ്. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുന്നു, കപ്പൽ യാത്ര നടത്തുന്ന വേളയിൽ കപ്പലിൽ നിന്നും പുറത്താക്കപ്പെട്ടു, മത്സ്യത്തിന്റെ വയറ്റിൽ അകപ്പെട്ടു. 40 ദിവസത്തോളം മത്സ്യത്തിന്റെ വയറ്റിൽ അകപ്പെട്ടു പോയ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം നിരന്തരം പ്രാർത്ഥനകളും കീർത്തനങ്ങളും നടത്തി അവസാനം അള്ളാഹു രക്ഷപ്പെടുത്തി. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ആ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ വീണ്ടും പ്രവാചകനായിട്ട് നിയോഗിച്ചു. ആ സംഭവം ഉദ്ധരിച്ചുകൊണ്ടാണ് പ്രബോധന മേഖലകൾ പെട്ടെന്ന് തന്നെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ പരിവർത്തനമോ മാറ്റമോ ഉണ്ടാക്കാൻ കഴിയുകയില്ല.
നിരന്തരം വർഷങ്ങൾ എടുക്കേണ്ടി വരും മാറ്റങ്ങൾക്കും പരിവർത്തനങ്ങൾക്കും. അതുകൊണ്ട് യൂനുസ് നബിയെ പോലെ ആകരുത് എന്ന് പ്രവാചകന് നിർദ്ദേശം കൊടുത്തുകൊണ്ട് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് വിശുദ്ധമായ ഖുർആനിന്റെ പല ഭാഗങ്ങളിലും ഈ കാര്യം വിശദീകരിക്കുന്നുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട യുവപണ്ഡിതന്മാരോട് പറയാനുള്ളത് ഈ അള്ളാഹുവിന്റെ നിർദ്ദേശവും അള്ളാഹുവിന്റെ ഉപദേശവുമാണ്. മറ്റൊന്ന്, നിങ്ങൾക്ക് അള്ളാഹു വലിയ കൂലിയും വലിയ പ്രതിഫലവുമാണ് ഈ മാർഗത്തിൽ തുടർന്നുള്ള പ്രവർത്തനങ്ങൾക്ക് നൽകുന്നത്. ഹബീബായ നബി തങ്ങൾ പറഞ്ഞു, തൂബാലിൽ ഉറബാഇ, ഉറബാക്കൾക്കാണ് സർവ്വവിധമായ സൗഭാഗ്യവും എന്നാണ്. ലോകാവസാനം അടുത്തുകൊണ്ടിരിക്കുമ്പോ, ഇസ്ലാമിൽ നിന്നും ആളുകൾ മുർത്തദായിക്കൊണ്ടിരിക്കുമ്പോ, ഈമാൻ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുമ്പോ, കർമ്മോത്സുകതയിൽ നിന്നും ആൾക്കാർ മാറി ചിന്തിക്കുമ്പോ, ഓരോരുത്തരും നേരത്തെ പറഞ്ഞതുപോലെ അവരുടെ ബോഡി ആവശ്യപ്പെടുന്നത് അവരുടെ ചോയ്സ് ആയിട്ട് മാറുമ്പോ, അവരുടെ ചോയ്സ് എന്താണോ അതവരുടെ ലൈഫായിട്ട് മാറിക്കൊണ്ടിരിക്കുമ്പോ, ഇങ്ങനെ ഈമാൻ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുമ്പോ അന്ന് ഒരു സമൂഹത്തിന് സർവ്വവിധമായ സൗഭാഗ്യവുമുണ്ട്, അവരാണ് സൗഭാഗ്യവാന്മാരെന്ന് ഹബീബായ നബിതങ്ങൾ പറയുമ്പോ, ഖാലു, നബിതങ്ങളുടെ സഹാബത്ത് ചോദിച്ചു, മൻഹും യാ റസൂലല്ലാ, ആരാണ് നബിയെ ആ സൗഭാഗ്യവാന്മാര്? ആ സന്ദർഭത്തിൽ ഹബീബായ നബിതങ്ങൾ അൽ ഉറബാ എന്നതിന് നിർവചനം പറയുകയുണ്ടായി. അല്ലദീന യുസ്ലിഹൂന ഇൻദ ഫസാദിൻ നാസി, ജനങ്ങൾ ദുഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ, ജനങ്ങൾ ഫസാദിലായിക്കൊണ്ടിരിക്കുമ്പോൾ ഇസ്ലാഹിന്റെ പ്രവർത്തനങ്ങൾ നടത്തുന്ന നേരായ മാർഗത്തിലേക്ക് അവരെ കൊണ്ടുവരുന്നതിന് വേണ്ടി പ്രബോധന കർമ്മ വീതിയിൽ നിതാന്ത ജാഗ്രത പുലർത്തിക്കൊണ്ട് കഷ്ടപ്പാടും പ്രയാസവും സഹിച്ചുകൊണ്ട് അതിനുവേണ്ടി പാടുപെടുന്ന ഉലമാക്കൾ, പ്രബോധകർ, അവരാണ് അൽ ഉറബാ എന്ന് പ്രവാചകൻ വിശേഷിപ്പിക്കുകയുണ്ടായി.
കൊണ്ട് ബോധകർ അവരാണ്
അതുകൊണ്ട് സഹോദരങ്ങളെ, നമുക്ക് ഉത്തരവാദിത്തം കൂടിക്കൊണ്ടിരിക്കുകയാണ്.
അതുകൊണ്ട് ഞങ്ങളെ നമുക്ക് ഉത്തരവാദിത്തം
പഴയ കാലം പോലെയല്ല, പുതിയ അറിവുകൾ നമ്മൾ നേടിയെടുത്തെങ്കിൽ മാത്രമേ പ്രബോധന മേഖലയിൽ നമുക്ക് സ്വാധീനം ചെലുത്താൻ പറ്റുകയുള്ളൂ.
എല്ലാ മാത്രമേ മേഖലയിൽ
ആ രണ്ട് വിദ്യാഭ്യാസവും അത്യാവശ്യത്തിന് നൽകുന്ന ഒരു സ്ഥാപനമാണെന്നാണ് ഇതുവരെയുള്ള ഈ ദാറുൽ ഹുസ്നായുടെ ചരിത്രം നമുക്ക് പകർന്നു നൽകുന്നതും നമ്മളെ ബോധ്യപ്പെടുത്തുന്നതും.
വിദ്യാഭ്യാസവും എന്നാണ് ഇതുവരെയുള്ള ബോധ്യപ്പെടുത്തുന്നത്.
തുടർന്നും കൂടുതൽ ശ്രദ്ധയോടുകൂടി ആ വിഷയത്തിൽ എല്ലാവരും ഒന്നുകൂടി ഉത്സാഹം കാണിക്കണമെന്നുകൂടി ഈ സന്ദർഭത്തിൽ ഇതിന്റെ മാനേജ്മെന്റിനോടും ഇവിടുത്തെ ഉസ്താദന്മാരോടും പഠിക്കുന്ന വിദ്യാർത്ഥികളോടും ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്.
കൂടുതൽ കൂടി ആ വിഷയത്തിൽ എല്ലാവരും എന്നുകൂടി പഠിക്കുന്ന
നീട്ടുന്നില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പ്രൗഢഗംഭീരമായ ഈ സമ്മേളനത്തെ എല്ലാ അർത്ഥത്തിലും സ്വീകരിക്കുകയും ഇവിടെ വന്നുപോയ പണ്ഡിതന്മാര്, സയ്യിദന്മാര് ഉൾപ്പെടെയുള്ള എല്ലാവർക്കും അല്ലാഹു അർഹമായ പ്രതിഫലം നൽകുകയും നാളിതുവരെ ഈ സ്ഥാപനത്തിനു വേണ്ടി സാമ്പത്തികമായി, ശാരീരികമായി, പ്രാർത്ഥനകൾ കൊണ്ട് ഒക്കെ ആരെല്ലാം സഹായിക്കുകയും സഹകരിക്കുകയും ചെയ്തിട്ടുണ്ടോ അവർക്കൊക്കെയും അല്ലാഹു സുബ്ഹാനഹു വ തആല അർഹമായ പ്രതിഫലം നൽകുകയും ഇപ്പോൾ തന്നെ ഒരു സ്വർണ്ണാഭരണം ഏറ്റവും കൂടുതൽ വിലയുള്ള ഈ സന്ദർഭത്തിൽ സ്വർണത്തിന് ഒരു പവന് 60,000 രൂപയോളം വിലയുള്ള സന്ദർഭത്തിലും ഏറ്റവും ഇഷ്ടപ്പെടുന്ന സ്ത്രീകൾ ഏറ്റവും ഇഷ്ടപ്പെടുന്നവരുടെ സ്വർണ്ണാഭരണം അള്ളാഹുവിന്റെ മാർഗത്തിൽ ദാനം ചെയ്തുകൊണ്ട് രോഗശമനത്തിന് ദുആ ചെയ്യാൻ അഭ്യർത്ഥിച്ച വലിയ സന്മനസ്സിന്റെ ഉടമകൾ ഈ നാട്ടിലുണ്ട് എന്ന് ഇപ്പോൾ അനുഭവം കൊണ്ട് തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്.
പോയ ഉൾപ്പെടെയുള്ള നൽകുകയും ഇതുവരെ വേണ്ടി കൊണ്ട് ഒക്കെ സഹായിക്കുകയും സഹകരിക്കുകയുണ്ടോ ഒക്കെയും നൽകുകയും
അവർക്കൊക്കെ അള്ളാഹു അർഹമായ പ്രതിഫലം നൽകുമാറാകട്ടെ. അതുപോലെ തന്നെ ഈ കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ട് ഖബറിൽ കിടന്ന് സന്തോഷിക്കുന്ന മാതാപിതാക്കളുണ്ട്. ഇതിന്റെ രക്ഷാധികാരിയായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന മുഹമ്മദ് കുഞ്ഞ് കൈതവിളപ്പിൽ ആ സഹോദരന്റെ മാതാപിതാക്കൾ, എന്ത് വലിയ ഭാഗ്യമാണ് സഹോദരങ്ങളെ. ഇതുപോലെയുള്ളൊരു സ്ഥാപനം ഖിയാമത്ത് നാൾ വരെ ഈ ഭൂമി ലോകത്ത് ഇവിടെ നിലനിൽക്കുമ്പോൾ ഈ സ്ഥാപനത്തിൽ ഇരുന്നു കൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ഒരു മുതഅല്ലിം അള്ളാഹുവിന്റെ പരിശുദ്ധമായ കലാം പാരായണം ചെയ്യുമ്പോൾ ഈ നാട്ടിൽ അസന്നിഗ്ധമായിട്ട് എന്തെങ്കിലും അദാബുകൾ അള്ളാഹു ഇറക്കാൻ തീരുമാനിച്ചിട്ടുണ്ട് എങ്കിൽ അതൊക്കെ ഒഴിവാക്കാൻ അതിന്റെ ഉത്തരവാദിത്വം ഏൽപ്പിക്കപ്പെട്ട മാലാഖമാരോട് അള്ളാഹു പറയുമെന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പരിശുദ്ധ ഹദീസ് നേരത്തെ ഇവിടെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഏറ്റവും വലിയ സദഖയാണ്, ഏറ്റവും വലിയ ദാനധർമ്മമാണ് അവർ ചെയ്തിട്ടുള്ളത്. അത് മാതൃകയാക്കിക്കൊണ്ട് ഇനിയും ഈ പ്രസ്ഥാനം, ഈ പരിശുദ്ധമായ അള്ളാഹുവിന്റെ ദീനീ കലാലയം ഒരു ബാഖിയാത്തു സാലിഹാത്ത് പോലെ വളർന്നു പന്തലിക്കാൻ, ഒരു ദയൂബന്ദ് പോലെ വളർന്ന് പ്രൗഢമാകാൻ നിങ്ങളെ കൊണ്ട് കഴിയുന്ന സഹായ സഹകരണങ്ങൾ ഉണ്ടാകണമെന്ന് ഈ സന്ദർഭത്തിൽ അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാ അർത്ഥത്തിലും എല്ലാവിധമായ നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് ഈ സന്നദ്ധാന പ്രഭാഷണം അവസാനിപ്പിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതിനേക്കാൾ സന്തോഷത്തോടുകൂടി നമുക്കും നമ്മുടെ മാതാപിതാക്കൾക്കും നമ്മുടെ ഉസ്താദന്മാർക്കും ശിഷ്യന്മാർക്കും നമ്മുടെ ഇണകൾക്കും മക്കൾക്കും നമ്മുടെ കൂട്ടുകുടുംബാദികൾക്കും വേണ്ടപ്പെട്ടവർക്കും അവന്റെ സ്വർഗലോകത്തിൽ ഒരുമിച്ച് കൂടാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. വാഹിറു ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ.